ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ചെമ്മീൻ ബിരിയാണിയുടെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും അതേപോലെ തന്നെ recipe ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും കണ്ടുനോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്, അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗരം മസാലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കണേണ്. ജീരകം, കുരുമുളകും ഏലക്കയും പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇങ്ങനെ പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളാദ്യം അരി വേവിച്ചെടുക്കാൻ വേണ്ടി പോണേണ് കേട്ടോ. അപ്പോൾ അറിയാലോ, എടുക്കേണ്ട എന്താണ്, നമ്മൾ അരി എടുക്കണ പാത്രത്തിലുള്ള സെയിം പാത്രത്തിൽ തന്നെയാണ് വെള്ളം എടുക്കേണ്ടത്. രണ്ട് പാത്രം വെള്ളം ഇട്ട് കൊടുക്കുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അരി കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതേ അരി കഴുകി വാർത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കണേണ് കേട്ടോ. അരി ഞാൻ പത്ത് മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശേഷമാണ് ഞാൻ വെള്ളം കൂറ്റിക്കളഞ്ഞ് വാർത്തെടുത്തത്. ഇനിയിപ്പോൾ ഇത് വെള്ളം ചൂടായി വന്നിട്ടുണ്ടാകും, നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അരി ഒന്ന് വെന്തിട്ടിട്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി കുക്ക് ചെയ്ത് കിട്ടട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചെമ്മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് സ്വല്പം, അതായത് ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കുറച്ച് വിനാഗിരിയും അതേപോലെ തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ മസാല റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്ത് ചെയ്യണത് നല്ലതായിരിക്കും. അല്ലാതെ അല്ലാതെ വെറുതെ നമ്മൾ മസാലയിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കണേനേക്കാളും നല്ലത് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് മസാലയിലേക്ക് മിക്സ് ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അത് അത് കാരണമാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളൂ കേട്ടോ. അങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോണേണ്. പിന്നെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ ഏത് ബിരിയാണി, ബീഫ് ബിരിയാണി ആണെന്നുണ്ടെങ്കിലും ചിക്കൻ ആണെന്നുണ്ടെങ്കിലും ചെമ്മീനാണെന്നുണ്ടെങ്കിലൊക്കെ എല്ലാം തന്നെ ഇഷ്ടമാണ്. ഒന്ന് എന്താണ് റൈസിൻ്റെ ഒന്ന് കളറ് മാറിക്കണ്ടാൽ മതി കേട്ടോ. അത് കാരണം പിന്നെ ഞാൻ ഒന്ന് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അതാകുമ്പോൾ പിന്നെ അവർക്കും ഒരു സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ നമ്മൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ ഉള്ള വ്ളോഗാണ് കേട്ടോ. ഞാൻ പിന്നെ ചുമയൊക്കെ കാരണം തന്നെ എനിക്ക് എഡിറ്റിംഗ് ഒന്നും മര്യാദക്ക് ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാനിന്ന് റെസ്റ്റ് എടുത്തിട്ട് മാറിയിട്ടൊക്കെ എഡിറ്റ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ടൈപ്പ് ഇട്ടത് തന്നെ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഉള്ള വ്ളോഗാണ്. അപ്പോൾ അതേ നമ്മുടെ റൈസൊക്കെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് നമ്മുടെ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം ഒന്ന് വറ്റി കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ കുറച്ച് പച്ചമുളക് ഒക്കെ കൂടി ഇട്ടിട്ടൊന്ന് മിക്സിയിൽ ഇട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അതേപോലെ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിൽ നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല. നമ്മൾ മസാലയൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോണ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കണ ഒഴിച്ച് കൊടുക്കണേ കേട്ടോ. അതേപോലെ തന്നെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, പോരാത്ത വെളിച്ചെണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും അതേപോലെ തന്നെ നമ്മൾ ക്രഷ് ചെയ്തെടുത്തില്ലേ, മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്ത ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണേണ്. പോലെ എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയും വേപ്പിലയും എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ വേപ്പില നല്ലപോലെ ഇട്ട് കൊടുക്കാം. ബിരിയാണിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതൊക്കെ ചേർക്കണത് തന്നെ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാളയൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. മൂന്ന് തക്കാളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേണ്. അങ്ങനെ തക്കാളിയും സവാളയും ഒക്കെ കൂടി നല്ലപോലെ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ രണ്ട് വലിയ ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എരിവ് അനുസരിച്ചിട്ട് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഞാൻ പച്ചമുളക് അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് തന്നെ ഇനി വേറെ കുരുമുളക് പൊടിയൊന്നും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് മുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മസാലയൊക്കെ ഒന്ന് വാടി ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് പുളി പുളി അനുസരിച്ചിട്ട് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയ്ക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇനി എന്താണ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
ഞാനിവിടെ എടുത്തേക്കണ തൈരിൻ്റെ അളവ് ഒരു അരക്കപ്പ് തൈരാണ് കേട്ടോ എടുത്തേക്കണത്. അത് പുളി അനുസരിച്ചിട്ടാണ് തൈര് എടുത്തേക്കണത്. കൂടുതൽ പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ അതിലും കുറച്ചെടുത്താൽ മതി കേട്ടോ. എല്ലാം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അധികം എടുക്കാം. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ റെഡിയായല്ലോ. ഇനിയിപ്പോൾ അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി അതിൻ്റെ മേളിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് മല്ലിയിലേൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി പോണേണ്. പത്ത് മിനിറ്റിന് ശേഷം മസാല ദേ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ദമ്മിലിടാനുള്ള കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞു, ചോറ് കുക്കായിട്ടുണ്ട്, മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിലിടാം. അടുത്ത പ്രോസസ്സാണ് ദമ്മിലിടൽ. അപ്പോൾ ദേ ആ സെയിം എന്താണ് പാത്രത്തിൽ തന്നെ കേട്ടോ, കടായി കടായി തന്നെയാണ് നമ്മൾ മസാല ഇട്ട് ദമ്മിലിടാൻ വേണ്ടി പോണത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് സ്പ്രെഡൊക്കെ ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ മസാല അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറേശ്ശെയായിട്ട് റൈസ് ഇട്ട് കൊടുക്കണേണ് കേട്ടോ. അപ്പോൾ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മേളിലായിട്ട് അങ്ങനെ മല്ലിയില ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ പൈനാപ്പിൾ എസൻസ് ഒരു രണ്ട് ഡ്രോപ്സ് കേട്ടോ, രണ്ട് ഡ്രോപ്സ് പൈനാപ്പിൾ എസൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടുതലാവരുത്, കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു കുത്തലുണ്ടാകും, കഴിക്കാനേ പറ്റില്ല ചോറ്. അപ്പോൾ ഒരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പൈനാപ്പിൾ എസൻസ് ഒരു രണ്ട് ഡ്രോപ്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അധികം ആവില്ല, എന്നാൽ ആ ഒരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്ത ശേഷം അതിൻ്റെ മേളിലായിട്ട് കുറച്ച് റൈസൊക്കെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതേ പ്രോസസ്സ് തന്നെ വീണ്ടും ചെയ്യാം കേട്ടോ. അങ്ങനെ റൈസൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്ത് എടുക്കണേണ് കേട്ടോ. അപ്പം ഞാൻ മസാലയൊക്കെ ഇളക്കിയ ആ തവിയില്ലേ, അതുകൊണ്ട് തന്നെയാണ് ഒന്ന് ലെവൽ ചെയ്ത് എടുക്കണത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കളറൊക്കെ നമ്മൾ അഡീഷണൽ വേറെ ചേർക്കണമെന്നില്ല. അപ്പോൾ ആ തവിയിലുള്ള കളറൊക്കെ അതിലേക്ക് ആയിക്കോളും. കളറല്ല, ആ മഞ്ഞൾപ്പൊടീൻ്റെ ആ ഒരു കളറുണ്ടല്ലോ, അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അല്ലാതെ ഞാൻ കളറൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. എനിക്ക് കൂടുതലായിട്ടിങ്ങനെ അഡീഷണൽ കളറൊന്നും അങ്ങനെ ചേർക്കണത് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതേ മസ മറ്റേ വഴറ്റിയെടുത്ത സവാള, അതേപോലെ തന്നെ കശുവണ്ടി, കിസ്മിസ്, അതേപോലെ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്തിട്ട് ദേ ദമ്മിലിട്ടേക്കണേണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്കിത് മാറ്റാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബിരിയാണി റെഡിയായി. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോണേണ്. ഞാനിതേ പാത്രത്തിലേക്ക് മാറ്റണേണ് കേട്ടോ. ഇനിയിപ്പോൾ സമയമില്ല, ക്ഷമിക്കാൻ ക്ഷമിക്കാനുള്ള സമയമില്ല, വിശന്നിട്ട് പാടില്ല, കുട്ടികളൊക്കെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിതേ കഴിക്കാൻ വേണ്ടി പോണേണ് കേട്ടോ. അപ്പോൾ ഞാനിനി വീഡിയോ കഴിക്കണ വീഡിയോ എടുത്തൊന്നും സമയം കളയണില്ല കേട്ടോ. വേഗം തന്നെ പ്ലേറ്റിലാക്കിയിട്ട് നമ്മളിതേ കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ അടിപൊളി പ്രോൺസ് ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, പെട്ടെന്ന് കഴിയുമല്ലോ, സിമ്പിളാണ്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രോൺസ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡിയാക്കി നോക്കാം.
അങ്ങനെ ഉച്ചക്കലത്തെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് ഇതേ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോണതാണ്. അപ്പോൾ ചായക്ക് പ്രത്യേകിച്ച് സ്നാക്കൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ന്യൂ ഇയറിന് കിട്ടിയ കേക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇത് കുറച്ച് ദിവസം മുമ്പുള്ള വ്ളോഗാണ്. എനിക്ക് എന്താണ് ചുമയും അങ്ങനെ കാര്യങ്ങളൊക്കെ കാരണം തന്നെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കുറച്ച് വൈകിയാണെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു, കുട്ടികൾക്കും കൊടുത്തു. അങ്ങനെ ചായയൊക്കെ കുടി കഴിഞ്ഞു. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നൈറ്റ് നമ്മൾ ഒന്ന് സുദിയോ വരെ പോയിട്ടോ. പിള്ളേർക്ക് എന്തെങ്കിലും ടീഷർട്ട് അങ്ങനെ എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു കസിൻ്റെ മാരേജാണ്. അപ്പോൾ കല്യാണത്തിനങ്ങ് ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ രാത്രി പോ പോയത് തന്നെ. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി. അപ്പോൾ ബനിയനും ടീഷർട്ടൊക്കെ ഇങ്ങനെ നോക്കി, കുട്ടികൾക്കുള്ള ടീഷർട്ടൊക്കെ എടുത്തിട്ടോ. അപ്പോൾ എനിക്ക് കല്യാണത്തിന് ഞാൻ തുണി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കണം. അതുകൊണ്ട് തന്നെ ടോപ്പൊന്നും നോക്കിയില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് അങ്ങനെ പോയിന്നുള്ളൂ. കുറച്ചൊക്കെ ടോപ്സൊക്കെ ഉണ്ടായിരുന്നു, കുറേയൊക്കെ തിരവായേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്മസിൻ്റെ ഇത് കഴിഞ്ഞുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ കാലിയായിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ ഒക്കെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇതൊരു ശ്രഗ്ഗാണ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു ശ്രഗ്. പിന്നെ കുറേ ഹെയർ ആക്സസറീസ് ഉണ്ടായിരുന്നു. ഞാൻ എല്ലാം ഒന്നും വീഡിയോ എടുത്തില്ല, കുറച്ചൊക്കെ ഇങ്ങനെ ഇതേപോലെ എടുത്തോളൂ കേട്ടോ. ഇത് രണ്ടെണ്ണത്തിന് നയൻറ്റി നയൻ റുപ്പീസാണ്. ഇതേപോലെ തന്നെയാണ് ഇതിനും നയൻറ്റി നയൻ റുപ്പീസാണ് കേട്ടോ. പിന്നെ കുറച്ച് ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. I makeup, ലിപ്സ്റ്റിക്കൊക്കെ റിമൂവ് ചെയ്യണ വൈ വൈപ്സ് ഒക്കെ, പിന്നെ അതേപോലെ തന്നെ കാജൽ, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കൂടി ഒന്ന് നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാനോ ഉള്ള ആ ഒരു ടൈമില്ല, ധൃതി പിടിച്ചാണ് വന്നത്. അതേപോലെ തന്നെ വേഗം പർച്ചേസ് ചെയ്ത് നമ്മളങ്ങോട്ട് ഇറങ്ങിയാണ് കേട്ടോ ചെയ്തത്. ഇപ്പോൾ ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോണേണ്. അപ്പോൾ കുട്ടികളൊന്നും കൊണ്ടുവന്നിട്ടില്ല, നമ്മൾ രണ്ടുപേരും മാത്രമാണ് അങ്ങോട്ട് ഇറങ്ങിയത്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്നുള്ള ഇതിലാണ് ഇറങ്ങിയത് എന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കയറി. ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തേത് പോൺ പ്രോൺസ് ബിരിയാണീൻ്റെ റെസിപ്പിയും അതേപോലെ തന്നെ കുഞ്ഞു വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വ്ളോഗും കൂടിയായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരാം. Take care, bye bye.